കൊച്ചിയിലെ വെള്ളക്കെട്ട് നിവാരണത്തിനുള്ള പദ്ധതി ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പൊതു ഇടങ്ങളിൽ ഉന്നത നിലവാരമുള്ള ശുചിമുറികൾ ഒരുക്കുന്നതിനായി തുടക്കമിട്ട പദ്ധതി ടേക്ക് എ ബ്രേക്ക്. ഗണിത പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ കേരള സർക്കാർ കെ ഡിസ്കുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി മഞ്ചാടി. എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്രം രചിച്ചത് ഡോക്ടർ കെ ശ്രീകുമാർ. മുള ഉപയോഗിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ടു ജി എത്തനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നത് അരുണാചൽ പ്രദേശ്. ഈ വർഷത്തെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ലഭിച്ചത് ചന്തിരൂർ ദിവാകരൻ. സംസ്ഥാനത്തെ മികച്ച സ്റ്റാർട്ടപ്പിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത് ഫ്യൂസലേജ് ഇന്നവേഷൻസ്. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ആചരിച്ചത്? എഴുപത്തിയൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ കാശ്മീരിലെ കുൽഗാം അതിർത്തിയിലെ ഭീകരർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ അഖാൽ. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ഭാഗ്യചിഹ്നം ഹിമാലയൻ കിങ്ഫിഷർ.